സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ ThiruvonamBumper നറുക്കെടുപ്പ് ഇന്ന്. കേരളം കാത്തിരിക്കുന്ന ആ ഭാഗ്യവാനെ ഇന്നറിയാം. ഇന്നുച്ചയ്ക്ക് തിരുവനന്തപുരം ഗോർക്കി ഭവനിലാണ് നറുക്കെടുപ്പ്. ധനമന്ത്രി കെ എൻ ബാലഗോപാലാണ് നറുക്കെടുക്കുന്നത്. ഭാഗ്യശാലിക്ക് ഒന്നാം സമ്മാനമായി ഇരുപത്തഞ്ച് കോടി രൂപയാണ് ലഭിക്കുക. ആകെ എഴുപത്തഞ്ച് ലക്ഷം ടിക്കറ്റുകളാണ് ഇത്തവണ വിറ്റഴിച്ചത്. പാലക്കാടാണ് ഏറ്റവും കൂടുതൽ വിൽപ്പന നടന്നത്. പതിനാല് ലക്ഷത്തിലധികം ടിക്കറ്റുകളാണ് ഇവിടെ വിറ്റത്. അഞ്ഞൂറ് രൂപ വിലയുള്ള ടിക്കറ്റിന് ഒരു കോടി രൂപ വീതം ഇരുപത് പേർക്കാണ് രണ്ടാം സമ്മാനം. കഴിഞ്ഞ ഇരുപത്തിയേഴിന് നടത്താൻ നിശ്ചയിച്ചിരുന്ന ThiruvonamBumper നറുക്കെടുപ്പ് അപ്രതീക്ഷിതമായുണ്ടായ കനത്ത മഴയിലും ജി എസ് ടി മാറ്റവുമായി ബന്ധപ്പെട്ടും ഏജന്റുമാരുടെയും വിൽപ്പനക്കാരുടെയും അഭ്യർത്ഥന പരിഗണിച്ച് മാറ്റിവയ്ക്കുകയായിരുന്നു. പന്ത്രണ്ട് കോടി രൂപയാണ് പൂജാ ബമ്പറിന്റെ ഒന്നാം സമ്മാനം. മുന്നൂറ് രൂപയാണ് ടിക്കറ്റ് വില. ഇന്ന് നടക്കുന്ന ചടങ്ങിൽ പൂജാ ബമ്പർ ഭാഗ്യക്കുറി ടിക്കറ്റിന്റെ പ്രകാശനവും മന്ത്രി നിർവഹിക്കും. Antony Raju M L A അധ്യക്ഷനായിരിക്കും. V K Prashanth M L A, ഭാഗ്യക്കുറി വകുപ്പ് ഡയറക്ടർ ഡോക്ടർ മിഥുൻ പ്രേംരാജ് എന്നിവർ സന്നിഹിതരായിരിക്കും.